പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu block U D F തൂത്തുവാരുമെന്നും ഇക്കുറി പ്രതിപക്ഷമുണ്ടാവില്ലെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്. ബ്ലോക്കിലെ പതിനാറ് സീറ്റും പിടിച്ചെടുക്കുമെന്ന ദൃഢവിശ്വാസത്തിലാണ് യു ഡി എഫ് എന്നും അദ്ദേഹം പറഞ്ഞു.
ആകെയുള്ള പതിനാറ് ഡിവിഷനുകളിൽ യു ഡി എഫിൽ എട്ട് വീതം സീറ്റുകളിലാണ് കോൺഗ്രസും ലീഗും മത്സരിക്കുന്നത്.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഇപ്രാവശ്യം വലിയ വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനാറ് സീറ്റുകളാണ് ഉള്ളത്. കരുളായി മുതൽ എടപ്പറ്റ വരെയുള്ള ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി പതിനാറ് സ്ഥാനാർത്ഥികൾ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുമ്പോൾ ഒരുപക്ഷെ ഈ പ്രാവശ്യം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രതിപക്ഷമുണ്ടാവില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ. സമ്പൂർണ്ണ വിജയം, പതിനാറ് യു ഡി എഫ് സ്ഥാനാർത്ഥികളും ഇപ്രാവശ്യം വിജയിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. വലിയ വിജയപ്രതീക്ഷയുമായിട്ടാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്.
മഞ്ചേരി അസംബ്ലി മണ്ഡലത്തിലെ ആഞ്ഞിലങ്ങാടി, എടപ്പറ്റ ഡിവിഷനുകൾ ഉൾപ്പെടെ പതിനാറ് ഡിവിഷനുകളാണ് ബ്ലോക്ക് പഞ്ചായത്തിലുള്ളത്. News bureau, Kalikavu.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.